ഹലോ മുത്തുമണീസ്, ഗുഡ് മോർണിംഗ്. ഇത് Sunday ഞായറാഴ്ച മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. മോർണിംഗ് ടു ഈവനിങ് കുറച്ച് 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 ഭാഗങ്ങൾ. രാവിലെ എന്തായാലും ഞങ്ങൾ പള്ളിയിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. Sunday കുറച്ച് താമസിച്ച് എഴുന്നേക്കുള്ളൂ കേട്ടോ. ബാക്കി ദിവസങ്ങളിലെല്ലാം നേരത്തെ എഴുന്നേക്കാതെ രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് Sunday മാത്രം കുറച്ച് വൈകി എഴുന്നേക്കും. പോകുന്നതിന് കുറച്ച് മുന്നെയാണ് എഴുന്നേൽക്കുന്നത്. അപ്പം ഞാനും കുഞ്ഞിയും പീക്കുവും മാളവും കൂടാണ് പോകുന്നത് കേട്ടോ. നമുക്കിവിടെ അടുത്ത് തന്നെയാണ്, വലിയ ദൂരമൊന്നുമില്ല, അഞ്ച് മിനിറ്റ് യാത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അവിടെ ഒരു വയലുണ്ട്, കണ്ടമില്ലേ, കണ്ടം പാടം, അതിൻ്റെ നേരെ അപ്പുറത്താണ്. പണ്ട് ഞങ്ങൾ നടന്നു പോവുമായിരുന്നു. ഇപ്പം പിന്നെ ഇവരൊക്കെ ആയേ പിന്നെ ഞങ്ങൾ നടന്നു പോരലൊന്നുമില്ല, വണ്ടിക്ക് ഇങ്ങനെ പോരും. ചെന്നപ്പോഴത്തേക്കും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞിനെയും പീക്കൂനെയും ഞങ്ങൾ Sunday ക്ലാസ്സിലാക്കി. പള്ളി കഴിഞ്ഞ് ഞാനും മാളും കൂടെ തിരിച്ചും കൂടെ പോന്നു. മാളുവിന് നാളെ ഒരു എക്സാം ഉള്ളത് കാരണം അവൾ Sunday ക്ലാസ്സിൽ കയറിയില്ല കേട്ടോ. അപ്പം ഇനി പന്ത്രണ്ട് മണി വരെയാണ് നമുക്കിവിടെ ക്ലാസ് ഉള്ളത്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും വീട്ടിൽ അത്യാവശ്യം, രാവിലെ ഒന്നും ചെയ്യാതെ അങ്ങനെ അങ്ങോട്ട് പോവാണല്ലോ ഇത്. അപ്പോൾ അത്യാവശ്യ പണികളൊക്കെ കഴിച്ച് തിരിച്ച് ചെന്ന് കൊണ്ടുവരാമെന്നുള്ള തയ്യാറെടുപ്പിൽ ആണ് ഞാൻ കേട്ടോ. അപ്പോൾ അവർ കഴിയുമ്പോഴത്തേക്കും ചെല്ലണം, കാരണം അവർ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. മാളും ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അഞ്ച് മിനിറ്റ് വൈകിയാലും അവരോട് വെയിറ്റ് ചെയ്തോളും. ഇപ്പോൾ ഇവർ തന്നെ ആയത് കാരണം ഞാൻ ആ കറക്റ്റ് ഒരു ടൈമിൽ ചെല്ലാൻ വേണ്ടിയിട്ട് നേരത്തെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് എടുപിടി ചട്ടുപിടി എന്ന് പറഞ്ഞിട്ട് പണികളൊക്കെ കഴിച്ച് അവരെ പോയി ഞാൻ കൊണ്ടുവരട്ടെ കേട്ടോ. ഇനിയിപ്പോൾ വൈകി ചെന്നിട്ട് അവർക്കൊരു ടെൻഷൻ ആവണ്ട. എല്ലാവരും Sunday എന്താണ് സ്പെഷ്യൽ ഉണ്ടാക്കിയത്? ബിരിയാണി ആണോ അതോ ചിക്കൻ, മട്ടൻ, ബീഫ്? എന്ത് തന്നെ ആയാലും Sunday എല്ലാവർക്കും ഒരു ആഘോഷമാണല്ലോ. എനിക്ക് പിന്നെ അങ്ങനെ Sunday വലിയ ആഘോഷങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. കുറച്ചൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പുറത്തൂടെയൊക്കെ ഒന്ന് നടക്കും. പിന്നെന്താ നോർമൽ, കാരണം തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ എടുപ്പത് പണിയുണ്ടാവും. അപ്പം ഞാനിവിടെ എത്തി, പക്ഷേ എന്നുണ്ടെങ്കിൽ വിചാരിച്ചതുപോലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെന്തായാലും വരട്ടെ, അവർ പയ്യെ വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നിർത്തിയത് എവിടെയായിരുന്നു? Sunday. Sunday ആണെന്ന് കരുതിക്കൊണ്ട് നമുക്കങ്ങനെ പ്രത്യേകിച്ച് റെസ്റ്റും കാര്യങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ കുറച്ചൊരു റിലാക്സേഷൻ, വേറെ എങ്ങോട്ടും പോവണ്ട. അപ്പോൾ അത് കാരണം ഇന്ന് ഒരു ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നായിരുന്നു. അതെല്ലാം വേണ്ടാന്ന് വെച്ച് ഞങ്ങൾ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് തന്നെ പോന്നു. അപ്പം വൈകുന്നേരമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി, അത്യാവശ്യം പണികളൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നടക്കലും പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. മഴയുണ്ടോ എന്ന് നോക്കി ഇനിയിപ്പോൾ മഴക്കാറുണ്ട്, പക്ഷേ എന്നുണ്ടെങ്കിൽ അത്ര വലിയ മഴ പെയ്യാൻ ചാൻസ് ഇല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പയ്യെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്.
അതുപോലെ തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ നമുക്ക് വേണ്ടി കൂടെ ഒന്ന് ജീവിക്കാൻ പഠിക്കണം കേട്ടോ. മിക്കവാറും പേരുകൾ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, Sunday ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് അപ്രതീക്ഷിതമായിട്ട് എവിടെന്നെങ്കിലും ഗസ്റ്റുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ ഇവരെയൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നും ആയിരിക്കില്ലല്ലോ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. Sunday ആകുമ്പോഴത്തേക്കും നമ്മൾ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പെണ്ണുങ്ങളല്ലേ. അപ്പോൾ പിന്നെ ഇവർക്ക് നമുക്ക് ചില ദിവസങ്ങളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ഒന്ന് ഉപ്പ് നോക്കാൻ പോലുള്ള സംഭവങ്ങൾ കിട്ടത്തില്ല. അന്നാ ഈ വരുന്നവരൊന്ന് ചിന്തിക്കണ്ടേ, അവരെ ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് പോവാം എന്നൊരു ചിന്താഗതി അവർക്കും ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇവർക്ക് എന്തായാലും നമ്മളിതെല്ലാം അവർക്ക് സെർവ് ചെയ്യും. അപ്പം അവർക്ക് നമുക്ക് കൊടുക്കുകയും വേണം, എന്നാൽ നമുക്ക് കഴിക്കുകയും കൂടി വേണ്ടേ. വീട്ടിലെ ആണുങ്ങളൊക്കെ ഇവരുടെ കൂടെ കയറിയിരുന്ന് അങ്ങോട്ട് കഴിച്ചോളും, കുട്ടികളാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരുപോലെ അങ്ങോട്ട് പോയിക്കോളും. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് എവിടെയാ? ഈ നമ്മൾ ഈ പെണ്ണുങ്ങൾക്കാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഒരു കുഞ്ഞി പാത്രത്തിൽ, ഒരു ചെറിയൊരു ഡപ്പയിൽ അല്ലെങ്കിൽ ചെറിയൊരു ബൗളിനകത്ത് നമുക്ക് ആവശ്യമുള്ളത്, നമുക്ക് കഴിക്കാനുള്ളത് ഒന്നെടുത്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ബാക്കിയത്തെ ഫുള്ള് നിങ്ങൾ ആ ടേബിളിൽ കൊണ്ട് വെച്ചോ, അവരിത് ഫുള്ള് കഴിച്ചോട്ടെ. അവർക്ക് ആ ഉള്ളത് കൊണ്ട് എല്ലാവർക്കും കിട്ടുകയും ചെയ്യും, എല്ലാവരും സംതൃപ്തിയാവുകയും ചെയ്യും. കൂട്ടത്തിൽ നമ്മളും ഇതിൻ്റെ ടേസ്റ്റൊക്കെ അറിഞ്ഞ് ഇത്രമാത്രം കഷ്ടപ്പെട്ട് ഇതിൻ്റെ പുറകെ നടന്ന് ഓടി നടന്നുണ്ടാക്കിയതൊക്കെയല്ലേ, നമുക്കും വേണ്ടേ അതിൻ്റേതായിട്ടുള്ളൊരു എനർജിയും കാര്യങ്ങളുമെല്ലാം. അപ്പം ഈ ഒരു കാര്യം മറന്നു പോകരുത് കേട്ടോ. മിക്ക പെണ്ണുങ്ങളും പരിഭവങ്ങളും പരാതികളും പറയുന്നൊരു സംഭവമാണ്. Sunday ആണ്, എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ മിക്കവാറും ഒന്നും ടേസ്റ്റ് നോക്കാൻ പോലും കിട്ടത്തില്ല. ഈ ഒരു പരാതി നമ്മൾ ഇനി മേലിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം കാര്യം കൂടെ അവർക്ക് കൊടുക്കണ്ടെന്നല്ലല്ലോ പറയുന്നത്, ബാക്കി മൊത്തം അവർ കഴിച്ചോട്ടെ, എന്ത് എത്ര വേണമെന്നുണ്ടെന്നേലും കഴിച്ചിട്ട് പോയിക്കോട്ടെ, അവർക്കും അതൊരു സന്തോഷമാണ്. ഉള്ളത് കൊണ്ട് എല്ലാവരും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് കഴിച്ചിട്ട് പോകുന്നത്. നമുക്കെന്തായാലും അതിൻ്റെ ഇടയ്ക്ക് പോയി അതിനകത്തുനിന്ന് കൈയിട്ട് വാരി മാറ്റി വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ ഒരു കാരണവശാലും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ എൻ്റെ അടുത്തേ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഫൈബ്രോയിഡിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന്. സത്യം പറയട്ടെ എൻ്റെ പൊന്നു കുഞ്ഞേ, എനിക്ക് ഈ പറയുന്ന സിംറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നെ സംബ എൻ്റെ ഓരോരുത്തരുടെ ബോഡി ഓരോ ടൈപ്പാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ലാസ്റ്റ് സ്റ്റേജിലാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ സിംറ്റംസ് കാണുള്ളൂ. സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ ബോഡി ഇതൊക്കെ ഈ സിംറ്റംസ് ഒന്നും പുറത്തേക്ക് വിടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് അസുഖമാണെന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ ഞാൻ അറിയുള്ളൂ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ചിലർക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സിം സിംറ്റംസൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അറിയാൻ പറ്റും. നമ്മുടെ പീരീഡ്സും കാര്യങ്ങളൊക്കെ റെഗുലർ ആയിരിക്കത്തില്ല, അതുപോലെ സ്പോട്ടിങ് വരും, ചിലർക്ക് ഓവർ ബ്ലീഡിങ് വരും, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ നമുക്ക് ഈ കളർ ചേഞ്ചുകൾ, അതായത് നമ്മുടെ എന്താ പറയുക, കഴുത്തിന് ചുറ്റും കറുത്ത ഒരുതരം പാട് വരിക, അൺഡ്രാംസിൽ കളർ ചേഞ്ചസ് വരിക, അങ്ങനെ ഒരുപാട് ഒരുപാട് സിംറ്റംസ് ഇതിനുണ്ടാകും. ചിലർക്ക് ഭയങ്കരമായിട്ട് ബാക്ക് പെയിൻ ഉണ്ടായിരിക്കും, പീരീഡ്സിൻ്റെ ടൈമിൽ ഭയങ്കര പെയിൻ വരുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ ഇതിനുണ്ട് ശരിക്കും. പക്ഷേ എല്ലാവർക്കും ഇതുണ്ടാവണമെന്നില്ല. അപ്പോൾ അത് കാരണം നമ്മൾ എങ്ങനെയൊക്കെ പോയാലും ലേഡീസ് നമ്മൾ ഈ വരുന്നത് നോക്കി നിൽക്കാതെ എൻ്റെ അഭിപ്രായത്തിലൊരു പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇടയ്ക്ക് ഒരു വർഷത്തിലൊരിക്കലെങ്കിലും, ശരിക്കും പറഞ്ഞ ഡോക്ടേഴ്സ് പറയുന്നത് ആറു മാസമാണ്, പക്ഷേ എന്നുണ്ടെങ്കിൽ വർഷത്തിലൊരിക്കലെങ്കിലും നമ്മളൊന്ന് സ്കാൻ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. വലിയ ചിലവൊന്നുമില്ലല്ലോ സ്കാനിങ്ങിന്. വെറുതെ റിസ്ക് എടുത്ത് നമ്മളിത് വന്നതിന് ശേഷം ഓവർ ഓവർ ഇതിലേക്ക് വന്നതിന് ശേഷം ടെൻഷൻ അടിക്കുന്നേക്കാളും നല്ലത് സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് എക്സസൈസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അതങ്ങ് പോയിക്കോളും, മെഡിസിൻ എടുക്കേണ്ട ആവശ്യമായി വരുന്നില്ല.
നമ്മുടെ മെയിൻ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓവറായിട്ട് സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് മെയിൻ പ്രശ്നം നമുക്ക് ഈ ടെൻഷൻ അനുഭവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രെസ്സ് ഇതിൻ്റെ വലിയൊരു സംഭവമാണ് കേട്ടോ. കാരണം ഇത് നമ്മൾ ഈ ഉള്ള സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാ കാര്യങ്ങളും ലേഡീസിനൊരു കുഴപ്പമുള്ളതാണ്. അതെല്ലാം അങ്ങോട്ട് സപ്രസ് ചെയ്ത് അങ്ങോട്ട് വെക്കും, ഉള്ളിലൊതുക്കും, പുറമേക്ക് നമ്മളൊന്ന് ഏങ്ങലടിച്ച് കരിയേ പോലും ഇല്ല. അപ്പം അങ്ങനെ ഇതിങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ച് വെച്ചത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ബൾജ് ചെയ്ത് വരും. അങ്ങനെ വരുന്നൊരു സംഭവം കൂടിയാണ് ഈ പറയുന്ന ഈ ഫൈബ്രോയിഡ് കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതല്ല, ഡോക്ടർ തന്നെ പറഞ്ഞതാണ്. ഇത് നമ്മളൊരു കാരണവശാലും നമ്മുടെ ഇമോഷൻസ് സപ്രസ് ചെയ്ത് വെക്കരുത്. അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു കാരണമാണ്. പിന്നെ നമ്മുടെ ജീവിതശൈലി, ഫുഡ്, അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും പിന്നെ മിക്കവാറും ലേഡീസിനൊക്കെ തന്നെ ഇതുണ്ട്. പക്ഷെ അത് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റുന്നൊരു ലെവലിലാണെങ്കിൽ കുഴപ്പമില്ല. നമ്മുടെ കൈവിട്ട് പോയി വലിയൊരു പിന്നെ ഇത് വലിപ്പം വെച്ച് വരുമ്പോഴാണ് നമുക്ക് സർജറിയും കാര്യങ്ങളും ഒക്കെ വേണ്ടി വരുന്നത്. അപ്പോൾ അതിലേക്കൊന്നും പോവാതെ നമ്മൾ ചെറിയ ചെറിയ സിംറ്റംസും ഒക്കെ കാണുമ്പോൾ തന്നെ ഇതൊന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒരു സിംറ്റം ഇല്ലെങ്കിൽ പോലും ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും വർഷത്തിലൊരിക്കലൊക്കെ പോയിട്ട് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഓവറിയിൽ സിസ്റ്റ് ആയിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫൈബ്രോയിഡ്സ് ആയിരിക്കാം, എന്ത് തന്നെയാവാം. എന്താണെന്നുണ്ടെങ്കിലും നമ്മളത് ടെൻഷൻ അടിക്കാതെ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. അത്യാവശ്യം ചെറിയ ചെറിയ ക്ലീനിങ്ങിലൊക്കെയാണ് മക്കളെ. Sunday ആണെന്നുണ്ടെങ്കിലും എനിക്കങ്ങനെ ഇന്ന ദിവസം എന്നൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാ ദിവസവും ഒരുപോലെ തന്നെയാണ്. കാരണം വീട്ടിലിരുന്നായാലും നമ്മൾ ചാനലിൻ്റെ കാര്യങ്ങളും ഒക്കെ ഉള്ള കാരണം വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ടൈം തിരക്കായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടുന്ന കുറച്ച് കുറച്ച് ടൈമുകൾ അതിനനുസരിച്ചിട്ട് ഞാൻ ഓരോരോ കാര്യങ്ങൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. അല്ലാതെ ഞാൻ ഒരു ദിവസം ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് അങ്ങനെ മാറ്റി വെക്കുന്ന പരിപാടികളൊന്നും എനിക്കില്ല കേട്ടോ. മറ്റുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓഫീസിലൊക്കെ പോയി വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് ഒരു ദിവസം നമ്മളിതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വീട്ടിലിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന സമയത്ത് ഇടസമയങ്ങളിലൊക്കെ ഇതുപോലുള്ള ചെറിയ ചെറിയ ക്ലീനിങ്ങുകളും കാര്യങ്ങളുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീടെപ്പോഴും നല്ല ക്ലീനായിട്ട് തന്നെ കിടക്കും. ഞാനത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോഴേ കൂട്ടുകാരെ, സമയം പോയതറിഞ്ഞില്ല. ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യണ്ടേ? നാളെ നമുക്ക്, നാളെയല്ല മറ്റന്നാൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരികയും ചെയ്യാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ എന്തെങ്കിലും ഉപദേശങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ നമ്മുടെ കമൻറ്റ് മുഖേന ഒന്ന് അറിയിച്ചേക്കണം കേട്ടോ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Bye bye.